ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളേ ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് കപ്പ് അരി വെള്ളത്തിലിട്ടിനി. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഇട്ടത് അത് ഉരുക്കാൻ നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പം അരിയൊക്കെ നല്ലോണം കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ടത്. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാർക്ക് അത് കുറച്ച് ഞാൻ പകുതി ആദ്യം അരച്ച് പിന്നെ പകുതി രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത്. നമുക്ക് കുറച്ച് ഏലക്കയും നല്ല ജീരകവും ചേർത്ത് കൊടുക്കണം. അപ്പം നാല് പീസ് ഏലക്ക ഇട്ട് കൊടുത്തേക്കണം കേട്ടോ അരിക്ക്. പിന്നെ നമുക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു അര സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്തേക്കണം. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനേ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുത്തേക്കണം. ഇനി നമുക്കേ കുറച്ച് ചോറ് ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു കയ്യിലാണത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുക. ഈ അരി മൂടുന്ന ലെവലിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേ. ഇനി നമുക്ക് നല്ലോണം അരച്ച് കൊണ്ടുവന്നങ്ങാണ്ട് വേറെ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ശർക്കര ഞാൻ ആദ്യം ഗ്യാസുമേ മെൽറ്റാകാൻ വെച്ചിക്കണേ. അപ്പോൾ ചൂടോടുക്ക് വേണം ഇത് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ശർക്കര മെൽറ്റാകാൻ വെച്ചിട്ട് വേണം അരി അരച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ചൂടോടെ ഈ മാവുക്ക് അരിച്ചങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ശർക്കരയും അരിയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി ചൂടോടുക്ക തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ മാവ് ഈ ശർക്കരയും പാടെ ഒഴിക്കുമ്പോഴേ അങ്ങോട്ട് പറ്റ അങ്ങോട്ട് ലൂസായി വരും കേട്ടോ. അങ്ങനെ ലൂസാവണം, അപ്പോഴേ നമ്മളെ കലത്തപ്പം ഇങ്ങനെ ആരെടുത്ത് വരുള്ളൂ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, നമ്മളൊരു അഞ്ചാറ് ദിവസം മുന്നേ ഒരു ഓട്ടട റെസിപ്പി ഇട്ടിനിയല്ലോ, ഗ്യാസുമ്മ എങ്ങനെ ഓട്ടട തയ്യാറാക്കാന്നുള്ള രീതിയിൽ ചെയ്തുങ്ങാണ്ട്. അതേ പതിനൊന്ന് കേക്ക് കടന്നിട്ട് ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ പതിനൊന്ന് കെ അയക്കണ്. അപ്പോൾ കുറേ ആളുകൾ അതൊരു ഏറ്റെടുത്ത റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ നമ്മളൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് അത് ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ തയ്യാറാക്കണേ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തേക്കണേ, അതൊന്ന് വറുത്തെടുക്കാം. ഫോണ്ടൻറ്റ് കുഴച്ചെടുത്തതാണ് കേട്ടോ, അതാണ് ആ കൈയിൻ്റെ കളറ് റെഡ്. അപ്പോൾ തേങ്ങാക്കൊത്ത് മുക്കാ വേവാകുമ്പം നമുക്ക് ഉള്ളിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട്. ഈ റെസിപ്പി ഉണ്ടല്ലോ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. എല്ലാവരും കുക്കറിലല്ല എപ്പോഴും ചെയ്യുക. ഇത് കുക്കറിലല്ലാതെ വേറെ രീതിയിൽ മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഇങ്ങനത്തെ ചട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെയ്യുക, വേറെ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി. അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഒരു പകുതി മുക്കാൽ വറവായപ്പം ഉള്ളി ഇട്ട് മൂപ്പിച്ച്, ഉള്ളി മൂത്ത് വന്നപ്പം മാവ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാൻ ഈ മാവിൻ്റെ പകുതി ഉള്ളൂ കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അങ്ങനെ നമുക്കിത് രണ്ട് ട്രിപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പകുതി ഒഴിച്ചു കൊടുത്തു. കാരണം എന്താ പറയുക, മൊത്തം ഒഴിച്ചു കൊടുത്താൽ ഉൾഭാഗം പെട്ടെന്ന് വേവായി കിട്ടൂല. അപ്പം നമുക്ക് ഇത് അടച്ച് വെച്ചങ്ങാണ്ട് ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു പപ്പടക്കോലം എന്തെങ്കിലും ഇട്ടുങ്ങാണ്ട് നമുക്കൊന്ന് കുത്തി വെക്കാം. അപ്പം അതിന്മേൽ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ സംഭവം സെറ്റായിട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടോ. അങ്ങനെ രണ്ട് ട്രിപ്പാക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴേ നല്ല ഹൈറ്റ് ഇല്ലാതെ നല്ല എന്താ പറയുക നല്ല സ്മൂത്തായി കണ്ട് നല്ല പാകത്തെ ഹൈറ്റിലേക്ക് അരട്ട വരിക. ഉൾഭാഗം പെട്ടെന്ന് വേവായി കിട്ടും ചെയ്യും. നല്ല സോഫ്റ്റുള്ള കലത്തപ്പാണ്. ഞാൻ അടുത്ത ട്രിപ്പും ഉണ്ടാക്കിയെടുത്തു. പിന്നെ അത് ഇതേമാതിരി പത്ത് മിനിറ്റ് ചെയ്തപ്പോൾ ഓഫ് ചെയ്തു. അപ്പോൾ കണ്ടോ രണ്ടും സെറ്റായി.
ഞാൻ ഇനി അതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കലത്തപ്പം ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടിട്ടോ. ഒരു കലത്തപ്പത്തുമെന്നേ ഒരു എട്ട് പീസാക്കി കണ്ടിട്ടോ ഞാൻ കഷ്ണം വെട്ടിയെടുത്തത്. അങ്ങനെ നമ്മളെ എന്താണ് സോഫ്റ്റായ ആരെടുത്ത കലത്തപ്പം റെഡി ആയിക്കണേ. അപ്പം ഇനി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ടോ. നല്ല സോഫ്റ്റും നല്ല എന്താ പറയുക നല്ല ഉഷാറായി കിട്ടിയിരിക്കണം. അടിഭാഗമൊന്നും കരിയാതെ കിട്ടിയിരിക്കണ്. അപ്പം എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണ്ടി. അപ്പം ഇനി നമ്മളെ ഫോട്ടോഷൂട്ട് തമ്മിൽ വെക്കണമല്ലോ. അപ്പം അതിന് ഞാൻ ഒന്ന് കട്ട് ചെയ്യാതെ ഒന്നിൻ്റെ മുകളിലൊരു പീസൊക്കെ വെച്ച് കണ്ട് ഇനി ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരട്ടെ. അങ്ങനെ അതൊക്കെ കഷ്ണം വെട്ടിയിട്ട് ചൂടാറിയിട്ട് ഞാൻ കാസറോളിലാക്കി കണ്ട് അടച്ച് വെച്ചു. അപ്പം ഇനി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കണം. ഇനി ഒരു കേക്ക് എനിക്ക് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ കേക്കുമ്പോൾ കുറച്ച് വർക്കുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പം അത് കുറച്ച് വർക്ക് ഞാൻ ചെയ്ത് വെച്ചതാണ് ഇതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ വീഡിയോസിൽ പറയണ മാതിരി പെട്ടെന്നുള്ള കേക്കായതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ കഴിയണില്ല. ഇതൊരു മോം ടു ബി കേക്കാണ്. ഞാൻ നേരത്തെ കാലത്ത് ആരെങ്കിലും കേക്ക് വേണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോണ്ടിൻ്റെ വർക്കൊക്കെ ഉണ്ടായിനി. അതിപ്പോൾ കസ്റ്റമർ വരാനായപ്പോഴാണ് ഞാൻ ചെയ്തത്. ഓല് വരാനായ ടൈം ആയിക്കണം. അപ്പോൾ ഞാൻ ഇനി അതൊക്കെ ഒന്ന് പാക്കാക്കി വെക്കുകയാണ്.
നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കേക്കിൻ്റെ പാക്കിങ്ങിലൊക്കെയാണ്. ആദ്യം അതും അപ്പുറത്തുണ്ട് കേട്ടോ, കാർട്ടൂണും കണ്ട് അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ കയ്യിലൊരു പത്ത് റുപ്യ ഉണ്ട്. അപ്പോൾ അവൻ കൊണ്ട് കണ്ട് ഒരു മുട്ടായി വാങ്ങാൻ പോകാൻ കുറേ നേരം വിളിച്ചിക്കണ്. അപ്പം ഇനി മോന് വരട്ടെ ഇറങ്ങാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് മോനുനെയും കാത്ത് അവിടെ ഇരിക്കുകയാണ് ഓന്. കസ്റ്റമർ ഒരു സമയം പറയുമല്ലോ, ഇന്ന സമയത്ത് വേണമെന്ന് പറയുമ്പോഴത്തേന് ഞാൻ റെഡിയാക്കിങ്ങാണ്ട് ഒക്കെ ബോക്സിലാക്കി കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഓലും ഇങ്ങനെ വന്നിവിടെ കാത്ത് നിൽക്കേണ്ടി വരും. അഥവാ ഇനി നമുക്ക് എവിടേക്കെങ്കിലും പോകാണ്ടെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇനി മക്കൾ അങ്ങനെ ആക്കി വെച്ചാൽ മക്കളെടുത്ത് കൊടുത്തും ചെയ്തോളും. അപ്പം എത്ര നേരമില്ലെങ്കിലും ഞാൻ പാക്കാക്കി ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പം നമ്മളെ കേക്ക് പാക്കിങ്ങൊക്കെ സെറ്റായിട്ടോ. അപ്പം ഇനി മോന് വന്ന് മറ്റോലെ കൊണ്ടുപോയിക്കണം കേട്ടോ, അതിനെ അതിനെ. അപ്പോൾ പോയി വന്നിക്കണം, മുട്ടായിയൊക്കെ വാങ്ങി രണ്ടാളും നല്ല സന്തോഷത്തിൽ ഇങ്ങനെ വരികയാണ്. അതിനാണെങ്കിൽ ഇന്നൊരു ചെറിയ പനിയൊക്കെ ഉണ്ട്. ഞാൻ പാരസെറ്റാമോൾ കൊടുത്തിങ്ങനെ നിർത്തിയേക്കാണ്. അപ്പോൾ തണുപ്പുള്ള ഐസും കൊണ്ടപ്പോൾ വരവ്. അവർക്ക് മോനും ഇങ്ങോട്ട് വന്നാൽ ഓൻ്റെ ഒപ്പം ഒന്ന് അങ്ങാടിക്കൊന്ന് കൊണ്ടുപോയി കറങ്ങിങ്ങാണ്ട് കൊണ്ടുവരണം. ഓനിങ്ങനെ ഇടക്കിടക്ക് കൊണ്ടുപോയിട്ടേ അവർക്ക് ശീലയിക്കണ്.
അപ്പം ആദ്യം ഊരിട്ട ചെരുപ്പെടുത്തങ്ങാണ്ട് അവിടെ വെക്കുകയാണ്. അപ്പം ഞാനങ്ങനെ അവിടെ കഴുകി വെക്കലുണ്ട്, അത് ഓൻ കണ്ടിക്കണ്. അപ്പോൾ ഓൻ്റെത് മറ്റോൻ്റെത് വെച്ച് കഴിഞ്ഞിപ്പോൾ ഓൻ്റെതും കഴിച്ചങ്ങാണ്ട് വെക്കാനുള്ള പരിപാടിയാണ്. ഏതായാലും ഐസൊക്കെ ഇട്ട് ഇനി കുറച്ച് നേരത്തിനൊരു സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര വാശിയേക്കാരം. ഇവിടെ ഒരാൾ കരയുകയാണെങ്കിൽ ഒരാൾ ചിരിച്ചും കൊണ്ടേക്കാരം. രണ്ടാൾക്കും വ്യത്യസ്ത സ്വഭാവമാണ്.
ഇനിയിപ്പോൾ അസുഖം വരികയാണെങ്കിൽ തന്നെ ഒരാൾക്ക് വന്ന് ഒരാളത് മാറിയിട്ടേ മറ്റോന് വരുള്ളൂ. രണ്ടാൾക്കും ഇതുവരെ ഒപ്പം ഉണ്ടായിട്ടില്ല. ഒപ്പം എല്ലാവരും നിൽക്കട്ടെ. അങ്ങനെ മൂപ്പര് ചെരുപ്പൊക്കെ എടുത്ത് വരി വരിക്ക് വെച്ചിക്കണ്.
ഇവന് ഞാൻ എന്താണേലും ഞാൻ പൊളിച്ചു കൊടുക്കണം, അവനൊരു വിശ്വാസമാണ്. മറ്റോലായാലും എന്താ പറയുക, ഓല അതിന് എടുക്കുമെന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ കലത്തപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
Mm.